എൻ്റെ പേര് ജോളി. ഞാൻ കോട്ടയം ജില്ല മുണ്ടക്കയത്തു നിന്ന് വരുന്നു. എനിക്ക് 10 വർഷമായിട്ട് വെരിക്കോസ് വെയിൻ ആയിരുന്നു. കാലേ മുറിവുണ്ടായി. ഞാൻ പല പ്രാവശ്യമായിട്ട് എനിക്ക് കൃപാസനത്തിൽ വരുവാൻ ഒത്തിരിയേറെ ഞാൻ ആഗ്രഹിച്ചു. എൻ്റെ അമ്മ പലപ്പോഴും എന്നോട് പറയുമായിരുന്നു, നീ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറയുമായിരുന്നു. ഞാൻ 2022 ഒക്ടോബർ മാസമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് ഒത്തിരിയേറെ വേദനയോടെയാണ് ഞാനിവിടെ കടന്നു വന്നത്. എനിക്ക് നിൽക്കാൻ പോലും മേലായിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ മക്കളും ഹസ്ബൻഡും ഒക്കെ എന്നോട് പറഞ്ഞു, നീ ഈ കാലും വെച്ചോണ്ട് എങ്ങനെ പോയി അവിടെ ക്യൂ നിൽക്കണം, ടോക്കൺ എടുത്തിട്ട് വേണം നിൽക്കാൻ. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തോട്ടാണ് പോകുന്നത്, എൻ്റെ അമ്മ എന്നെ താങ്ങിക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ വേദനയെന്ന് പറഞ്ഞാൽ അന്ന് രാവിലെയും കൂടെ ഞാൻ കരഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. ഇന്ന് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കാലിനൊരു വേദന പോലും തോന്നിയില്ല. ഞാൻ ക്യൂവിൽ നിൽക്കാൻ, ഞാൻ ആ റോഡ് വരെ ക്യൂ ആയിരുന്നു. എങ്ങനെയോ എനിക്കറിയത്തില്ല, എൻ്റെ പകുതി കണ്ട് എനിക്ക് ആ ക്യൂ നിൽക്കാൻ എന്നെ ഒരാൾ എന്നോട് അവിടെ നിന്നോന്നും പറഞ്ഞ് എന്നെ നിർത്തി. എനിക്കങ്ങനെ ടോക്കൺ കിട്ടി. ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അന്ന് മുതൽ ഞാൻ അമ്മയോട്, എനിക്ക് പണ്ട് മുതലേ അമ്മയോട് ഒരുപാട് ഞാൻ ഭയങ്കര പ്രാർത്ഥനയിലായിരുന്നു. ഞാൻ അമ്മയുടെ ഉടമ്പടിക്ക് മുന്നേ ആണേലും ഭയങ്കര വിശ്വാസം. എനിക്കതിന് മുന്നേ ഉണ്ടായ ഓരോ അനുഭവങ്ങളാണെങ്കിലും പറയാൻ ഒത്തിരിയുണ്ട്. ഞാൻ ഉടമ്പടി കഴിഞ്ഞ് എനിക്ക് കൂടുതലായിട്ട് ഒന്നും കൂടെ ആ ഉടമ്പടി ജീവിതത്തിലൂടെ ഞാൻ നയിക്കാൻ തുടങ്ങി. അന്ന് മുതൽ ഞാൻ ആ 90 ദിവസം ആകുന്നതിന് മുമ്പേ എനിക്കെൻ്റെ മുറിവ് കരിയാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കാലേ തൂക്കുകയും ഉടമ്പടി വസ്തുക്കളെല്ലാം ഞാൻ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ വേദന, പണ്ടൊക്കെ എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഈ വേദന വരുമ്പോൾ ഞാൻ രാവിലെ ഈ അടുക്കളയിലോട്ട് കയറുമ്പോൾ എനിക്ക് കാല് കുത്തി നിൽക്കാൻ മേല. അന്നേരം ഞാൻ അവരോടും ഹസ്ബൻഡിനോടും മക്കളോടും ഒക്കെ എനിക്ക് നിൽക്കാൻ മേലാതെ വരുമ്പോൾ ഞാൻ അവരോട് ദേഷ്യപ്പെടും, എനിക്ക് നിൽക്കാൻ പോലും വയ്യ എന്നും പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവർ പറയും, നിനക്ക് എന്നും ഈ വേദനയുള്ളൂ, നീ അവിടെ പോയി ഇരിക്കുക, പറ്റുന്ന പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ എൻ്റെ കാലിൽ മുറിവുണ്ടായിട്ട് പോലും എനിക്ക് ആ വേദന ഉണ്ടാകുമോ, എനിക്ക് ജോലി ചെയ്യാനൊരു തടസ്സവും എനിക്കുണ്ടായില്ല. പക്ഷെ എനിക്ക് ആ മുറിവ് എനിക്ക് മാതാവ് എനിക്കത് കരിച്ചു തന്നു. അതുപോലെ എൻ്റെ മോന് ഒരു ജോലി തടസ്സമായിരുന്നു, ഗൾഫിലേക്ക് പോകാനായിരുന്നു. അവന് 2 പ്രാവശ്യം അവന് തടസ്സങ്ങൾ. അവൻ എന്നിട്ട് ഒരുപാട് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ മോനെ ഇവിടെ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചു. അപ്പോൾ അങ്ങനെ തടസ്സങ്ങൾ അവനിങ്ങനെ നോക്കി നോക്കിയിരിക്കും. ഞാനെന്നും രാവിലെ എഴുന്നേറ്റ് 4:30 ഞാൻ എഴുന്നേൽക്കും. എനിക്ക് കാലിൻ്റെ വേദനയാണേലും എനിക്ക് ഈ വെരിക്കോസ് വെയിൻ കാരണം ഉറക്കക്കുറവുണ്ട്. എന്നാൽ പോലും ഞാൻ ആ ഉറക്കം, ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ പോലും ഞാൻ ആ കറക്റ്റ് 4:30 ഞാൻ എഴുന്നേറ്റ് ഞാൻ ബൈബിളും വായിക്കും, ഞാൻ ജപമാലയും ചെല്ലും. എന്നിട്ട് ഞാനിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്ന എൻ്റെ മോൻ എന്നോട് ഹസ്ബൻഡും ഒക്കെ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് ഈ മോന് ജോലി തടസ്സം വന്നപ്പോൾ അവരെന്നോട് ചോദിച്ചു, മമ്മി, മമ്മിയുടെ കാലിൻ്റെ വേദന കുറഞ്ഞല്ലോ മമ്മി, എൻ്റെ ജോലി തടസ്സം മാറുന്നില്ലല്ലോ മമ്മി, അയെന്നാ മമ്മി, അമ്മ എനിക്കൊരടയാളം തരുന്നില്ലല്ലോ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ഒരിക്കലും നീ പറയരുത്, അമ്മ മോന് സമയമാകുമ്പോൾ അമ്മ അത് നടത്തി തരും, മോനെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മോനത് കേട്ടു, ശരി അമ്മയും മമ്മി പ്രാർത്ഥിക്കുന്ന പോലെ ഞാനും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു.
ഞാൻ എന്നിട്ട് അമ്മയോട് മോൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മ ഇത് എൻ്റെ മോൻ എന്നോട് ചോദിക്കുന്ന കേട്ടോ, മമ്മി ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും അമ്മയൊരടയാളം കാണിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. കരഞ്ഞ് അമ്മയുടെ മുന്നിൽ പോയി നിന്ന്, വീട്ടിലാരും ഇല്ലായിരുന്നു. ഞാൻ അമ്മയുടെ മുന്നിൽ പോയി നിന്ന് കരഞ്ഞു, വാവിട്ട് കരഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞിനെ അങ്ങനെ ചോദിക്കാൻ അമ്മ ഇടവരുത്തരുതെന്ന് പറഞ്ഞു. അതിൻ്റെ ഒരാഴ്ച കഴിഞ്ഞപ്പം അവിടുന്ന് ഗൾഫിൽ നിന്ന് പറഞ്ഞു, അവന് ഓഫർ ലെറ്റർ വരും, ഉടനെ വിസയൊക്കെ ശരിയാവുമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു. മോൻ പറഞ്ഞു, മമ്മി നമ്മുടെ പ്രാർത്ഥന അമ്മ കേട്ടു, എനിക്ക് നല്ല വിശ്വാസമായി. ഞാൻ മോനോട് പറഞ്ഞു, മോനെ എൻ്റെ കാലിന് എനിക്ക് എന്ത് രോഗമുണ്ടെങ്കിലും എനിക്ക് രോഗം മാറിയില്ലേലും എൻ്റെ ഇനി ഈ ജീവിതത്തിൽ എൻ്റെ മരണം വരെ ഞാൻ എനിക്ക് പോകുന്നിടത്തോളം കാലം ഞാൻ ഉടമ്പടിയിൽ തന്നെ ജീവിക്കും. എനിക്ക് കൃപാസനത്തിൽ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ പോയി പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, അമ്മ പോക്കോ, മമ്മിക്ക് ഞാൻ പൈസ തരാം, മമ്മി എപ്പം വേണേലും മമ്മി പോക്കോ, എനിക്കൊരു മടിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൻ എൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി. എൻ്റെ മോൻ കയറിപ്പോയി. അതുപോലെ എൻ്റെ രണ്ടാമത്തെ മോന് ഗൾഫിലാണ്. അവനൊരു ഭയങ്കര ജോലിക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനതും ആ മമ്മി എന്നെ വിളിക്കുമ്പോഴൊക്കെ എന്നോട് പറയും, മമ്മി എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് മമ്മി, മമ്മി പ്രാർത്ഥിക്കണമെന്ന് പറയും. ഞാൻ പറയും, മോനെ മോന് പ്രാർത്ഥിച്ചോ, മമ്മിയും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് വീട്ടിൽ രാവിലെ ഇന്ന് കറക്റ്റ് 5:30 സമയമാകുമ്പോൾ ഞാൻ അതിന് മുന്നേ എഴുന്നേക്കും. എങ്കിലും ഞാൻ 5:30 സമയമാകുമ്പോൾ തിരികെത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ നെറ്റിയിൽ ഉടമ്പടി തൈലം ഞാൻ രാവിലെയും വൈകിട്ടും തൂക്കും. എന്നിട്ട് ഞാൻ എൻ്റെ മോൻ്റെ നെറ്റിയാണെന്ന് പറഞ്ഞ് അമ്മയോട് പറഞ്ഞു, എൻ്റെ മോൻ്റെ നെറ്റിയിൽ അമ്മയെ ഞാൻ ഈ ഉടമ്പടി തൈലം തേച്ചേക്കെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മമ്മി എൻ്റെ രോഗങ്ങൾക്ക് എൻ്റെ ജോലി തടസ്സമൊക്കെ ഒത്തിരി മാറി വരുന്നു, എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മോനും ആ ജോലി ഭാരത്തിൽ നിന്ന് ഒത്തിരിയേറെ മാറ്റമുണ്ടായി. അതുപോലെ എൻ്റെ ജീവിത പങ്കാളി, ഞാൻ ഒരു RC ആണെങ്കിലും എന്നെ ഒരു ഓർത്തഡോക്സിലോട്ടാണ് കല്യാണം കഴിപ്പിച്ചത്. ഞാൻ ചെറുപ്പം മുതലേ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നയാളാണ്. പക്ഷേ എൻ്റെ ഈ ഓർത്തഡോക്സിലെല്ലാ ആൾക്കാർക്കറിയാമല്ലോ അവിടെ ജപമാലയില്ല. പക്ഷേ മാതാവിനോട് നല്ല ഭക്തിയും പ്രാർത്ഥനയുണ്ട്. ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ എനിക്ക് ഈ ഭവനത്തിൽ വന്നാലും ഈ ജപമാല മുടക്കാതെ എനിക്ക് പ്രാർത്ഥിക്കാൻ അമ്മ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ എൻ്റെ പ്രാർത്ഥന കേട്ട് എൻ്റെ മക്കളും ഹസ്ബൻഡും എൻ്റെ അമ്മായിപ്പനും ഉണ്ടായിരുന്നു. അച്ചായനും ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരെല്ലാവരും ഞാൻ ചെല്ലുന്ന കണ്ടുകൊണ്ട് എൻ്റെ കൂടെ ഇരുന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡും കാണാതെ പഠിച്ച് ചെല്ലുവാനൊക്കെ ഒരു അനുഗ്രഹം അമ്മ എനിക്ക് തന്നു. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ജപമാല ചില ആദ്യമൊക്കെ ബുദ്ധിമുട്ട് പറഞ്ഞെങ്കിലും ഇപ്പം കാണാതെ അറിയുകയും ഒരു ദിവസം ചെല്ലിയില്ലെങ്കിൽ എന്നോട് പറയും, വാ നമുക്ക് ജപമാല ചൊല്ലി. അത് പ്രാർത്ഥനയാണേലും എൻ്റെ വീട്ടിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പം മുതൽ പ്രാർത്ഥനയും ഭയങ്കര വിശ്വാസമാണ്. എൻ്റെ കുടുംബത്തിൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. എൻ്റെ മക്കളും എൻ്റെ ഭർത്താവിനാണേലും വിശ്വാസമുണ്ട്. ഉണ്ടെങ്കിൽ പോലും ഇന്ന് ഒത്തിരിയേറെ വിശ്വാസത്തിലാണ് എൻ്റെ ഭർത്താവ് ജീവിക്കുന്നത്. രാവിലെയൊക്കെ ബൈബിള് വായിക്കുമെങ്കിലും ഇന്നും അരമണിക്കൂറൊക്കെ രാവിലെ എഴുന്നേറ്റ് എൻ്റെ ഭർത്താവും വായിക്കും, എൻ്റെ മക്കളും ബൈബിള് വായിക്കും. അങ്ങനെ വിശ്വാസ ജീവിതത്തിൽ പോകുന്നു. എൻ്റെ മക്കൾ വെളിയിലാണെങ്കിൽ ഞാൻ എൻ്റെ മക്കളോട് പറയും, മനെ ആ സമയം 5:30 സമയമാകുമ്പോൾ മക്കൾ ആ സമയം ഞാനിവിടെ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മക്കളും അതോർത്ത് അമ്മയോട് പ്രാർത്ഥിക്കണം, ഈശോയോട് പ്രാർത്ഥിക്കണം. ഒരിക്കലും കൈവിടാതെ പ്രാർത്ഥിക്കണം. നമ്മളെ ഇത്രത്തോളം നടത്തിയ ദൈവത്തിനെ മക്കൾ കൈവിടരുതേ എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കും. അങ്ങനെ എൻ്റെ ജീവിതം സന്തോഷത്തിലും പോകുന്നു, സമാധാനത്തിലും പോകുന്നു. എൻ്റെ കുടുംബത്താണെങ്കിലും എല്ലാവരോടും ഞാൻ ഈ ഉടമ്പടിയെ പറ്റിയും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കിട്ടിയ ഫലത്തെപ്പറ്റി എല്ലാം ഞാൻ എല്ലാവരോടും പറഞ്ഞു കൊടുക്കും. എൻ്റെ ഉടമ്പടി ജീവിതം എങ്ങനെയാണോ അതുപോലെ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും. ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. അമ്മ എന്നെ ഓരോ ദിവസവും താങ്ങുന്നു, നടത്തുന്നു. എനിക്ക് ഇന്ന് വരെ എൻ്റെ കാലിൻ്റെ, ഞാൻ എന്നിട്ട് പള്ളിയിൽ പോകാനായിട്ട് ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്. ഈ കാല് കുത്തി നിൽക്കാൻ വേദനയാണ്, നിൽക്കത്തില്ല. ഒരു ക്രിസ്മസൊക്കെ വരുമ്പം രാത്രി പള്ളിയിൽ പോകാനൊക്കെ ഞാൻ കരഞ്ഞിട്ടുണ്ട്, എനിക്ക് നിൽക്കാൻ മേലാത്തതുകൊണ്ട്. അന്നേരം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, എല്ലാവരും രാത്രി പള്ളിയിൽ പോകുന്നു, എനിക്ക് മാത്രം പോകാൻ പറ്റുന്നില്ലല്ലോ എന്ന് എൻ്റെ ഈ കാലിൻ്റെ മുറിവ് കരിച്ചു തരുമെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. ഇന്നെനിക്ക് ആ ഉടമ്പടി എടുത്ത് പിന്നെ ഇന്ന് വരെ എൻ്റെ കാലിനൊരു വേദനയില്ല. എത്ര നേരം നിൽക്കുന്നതിനും എനിക്കൊരു കുഴപ്പമില്ല. ഞാനിന്ന് ഉടമ്പടി ജീവിതത്തിലൂടെ തന്നെയാണ് പോകുന്നത്. പിന്നെ എൻ്റെ മക്കളെ രണ്ടുപേരും, പിന്നെ എൻ്റെ അമ്മയ്ക്ക് വയറ്റിനകത്തൊരു വേദനയായിരുന്നു. എന്ത് കഴിച്ചാലും അമ്മയ്ക്ക് വയറ്റ് വേദനയും ബാത്റൂമിൽ പോകണമെന്ന് തോന്നുമായിരുന്നു. ഇന്നെൻ്റെ അമ്മയ്ക്ക് അതിൻ്റെ അസുഖങ്ങളെല്ലാം മാറി, ഒരു കുഴപ്പവുമില്ലാതെ. അതുപോലെ വീട് പണി, പഴയൊരു വീടായിരുന്നു. ആ വീട് മെയിൻ്റനൻസ് ചെയ്യുവാനായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ വന്ന് നിയോഗം എഴുതിയിട്ടതിൻ്റെ ഫലമായിട്ട് ആ വീടിൻ്റെ പണി അവിടുന്ന് ചെയ്യുവാനായിട്ട് അമ്മ അനുഗ്രഹിച്ചു. അതുപോലെ എൻ്റെ അമ്മയാണെങ്കിലും ഒത്തിരിയേറെ ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ. അമ്മ എന്നിട്ട് ഇടയ്ക്ക് ഞാൻ കൊണ്ടുവരും, ഒരു കഴിഞ്ഞ മാസം ഞാൻ കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിച്ചു. അതിൻ്റെ അനുഗ്രഹത്താൽ അമ്മയ്ക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അമ്മ ഇപ്പോൾ അമ്മ പറഞ്ഞു, നീ പറയുമ്പം പറയണം, കൃപാസന മാതാവാണ് എൻ്റെ വയറ്റിലെ വേദന മാറ്റി തന്നതെന്ന് പറയണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതുപോലെ എൻ്റെ ആത്മീയ ജീവിതമാണെങ്കിലും എനിക്ക് ഒത്തിരിയേറെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലുള്ള സന്തോഷവും ജീവിതമാണ് അമ്മ എനിക്ക് ഓരോ ദിവസവും തന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് എപ്പോഴും അതെനിക്കിവിടെ വന്നൊരു കുർബാന കൂടണമെന്നൊക്കെ എനിക്ക് എപ്പോഴും തോന്നും. ഞാൻ എൻ്റെ മക്കളോട് പറയും, എനിക്ക് മോനെ കൃപാസനത്തിൽ പോകുന്ന കാര്യം കേൾക്കുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ പിള്ളേർ പറയും, അമ്മ മമ്മി പൊക്കോ മമ്മി പൊക്കോ എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അതുപോലെ നേർച്ച വസ്തുക്കളാണേലും ഞങ്ങൾ എന്തുപയോഗിച്ചാലും അത് ഞങ്ങൾക്കെല്ലാവർക്കും അതെ അന്നേരം സൗഖ്യമാണ്. അമ്മയുടെ അനുഗ്രഹം അത്രമാത്രമാണ് ഞങ്ങൾക്ക്. അതുപോലെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ കൃപാസനത്തിലെ പത്രം മേടിച്ച് ഓരോ വീടുകളിൽ കൂടെ കൊടുക്കും. ഞാൻ ഈ കാലിൻ്റെ വേദന ഉള്ള സമയത്താണെങ്കിലും ഞാൻ ആദ്യം വന്ന ഇടയ്ക്ക് പത്രം മേടിച്ച് ഞാൻ ഓരോ വീടുകളിൽ കൂടെ പോകുമ്പോൾ എൻ്റെ മക്കൾ പറയും, മമ്മി മമ്മി ഈ കാലിൻ്റെ വേദനയും കൊണ്ട് മമ്മി ഇങ്ങനെ നടന്നിട്ട് രാത്രി മമ്മി കിടന്നുറങ്ങുകയില്ല, മമ്മി പോകണ്ട മമ്മി, അടുത്തൊക്കെ കൊടുത്താൽ മതി. എന്നാലും ഞാൻ പറയും, ഇല്ല മോനെ, എൻ്റെ അമ്മ എന്നെ താങ്ങിക്കൊണ്ടുപോയിക്കോളും, ഞാൻ കൊണ്ട് കൊടുത്തോളാം. എൻ്റെ അമ്മ അതുപോലെ താങ്ങി, എനിക്ക് പറഞ്ഞാൽ ഞാനിപ്പോൾ ചങ്ക് പൊട്ടിക്കാരി, അതുപോലുള്ള എനിക്ക് എന്നെ അമ്മ താങ്ങിയ നിമിഷങ്ങളുണ്ട്. ഞാൻ ആരോടും പറയത്തില്ല, ഒരു പരാതിയും പറയില്ല, അമ്മയോട് മാത്രം പറയും. എൻ്റെ അമ്മ ഈശോയോട് പറഞ്ഞ് എനിക്കത് വാങ്ങിത്തരണമെന്ന് മാത്രമേ ഞാൻ ചോദിക്കുള്ളൂ, ആരോടും പറയത്തില്ല പരാതി. അമ്മ എന്നെ ആ നിമിഷം എനിക്കതുപോലെ ഓരോരോ ശാരീരിക രോഗങ്ങളുണ്ടായിരുന്നു, അതിൽ നിന്നെല്ലാം അമ്മ എനിക്ക് മാറ്റിത്തന്നു. ഓരോ നിമിഷവും താങ്ങി ഒരു തളർച്ചയില്ലാതെ എന്നെ അമ്മ ഇന്നും കൊണ്ടുപോകുന്നു. പിന്നെ എനിക്ക് കാരുണ്യപ്രവൃത്തിയാണ്. ഞാൻ പ്രേക്ഷിത ഇത് പത്രം ഞാൻ എല്ലാ വീടുകളിലും അതുപോലെ ഇച്ചിരി ദൂരെയൊക്കെ ആണെങ്കിലും ഞാൻ കൊണ്ടു കൊടുക്കും. ഹോസ്പിറ്റലിൽ പോകും, അവിടെ രോഗികളെ കാണും, അവർക്ക് പത്രം കൊടുക്കും. എനിക്ക് പറ്റുന്ന പോലെ എനിക്ക് ജോലിയൊന്നുമില്ല. എൻ്റെ മക്കളോടും ഹസ്ബൻഡിനോടും ഞാൻ പറയും, അപ്പോൾ നമുക്ക് രോഗികളായ മക്കളെ സഹായിക്കണം, അവർക്ക് കൊടുക്കണം, അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. മക്കൾ രണ്ടുപേർക്കും ഒരു മടിയും കൂടാതെ അവരും കൊടുക്കും, എൻ്റെ ഹസ്ബൻഡ് കൊടുക്കും. അതുപോലെ എനിക്ക് ഹോസ്പിറ്റലിലാണെങ്കിലും ഞാൻ ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കാനൊക്കെ ഞാൻ പോകും. അങ്ങനെയൊക്കെ ഞാൻ ചെയ്തു വരുന്നു. ഇന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, എനിക്ക് മുന്നോട്ട് ഇതുപോലൊരു ജീവിതം അമ്മ തരണേ, എനിക്ക് ഇത് മതി, എനിക്ക് വേറൊന്നും വേണ്ട, എനിക്ക് രോഗസൗഖ്യമോ ജോലിയോ ഒന്നുമല്ല, എനിക്ക് നിത്യത വരെ എൻ്റെ കുടുംബം മുഴുവനും എന്നും അമ്മയോടുകൂടി ഈശോയോടുകൂടി ജീവിക്കാനുള്ള കൃപ മതി അമ്മേ. അത് മാത്രമേ ഞാൻ എന്നും അമ്മയോട് പ്രാർത്ഥിക്കുന്നുള്ളൂ. വേറൊന്നും എനിക്ക് ഈ ലോകത്ത് വേണ്ട. എനിക്ക് വീടോ സമ്പത്തോ ഒന്നുമല്ല, എനിക്ക് ഈശോയുടെ സ്നേഹം അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നും ഞാൻ ഇതിൻ്റെ എല്ലാം പേരിൽ എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും 1000 കോടി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് 10 വർഷമായിട്ടുണ്ടായിരുന്ന വേരിക്കോസിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അതായത് നിൽക്കുവാനും, ഇപ്പം ഈ സാക്ഷ്യം തുടക്കം തൊട്ട് അവസാനം വരെയും ഈ സഹോദരിയുടെ സാക്ഷ്യം കൂടുതലും നിൽക്കുന്നത് ഒരു ദേവാലയത്തിൽ പോയാലും ഒന്ന് നല്ലപോലെ നിന്ന് പ്രാർത്ഥിക്കുവാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ അത്രത്തോളം ബുദ്ധിമുട്ട് വരുന്നൊരു രോഗാവസ്ഥയിൽ നിന്നാണ് ഒരു സൗഖ്യം ലഭിക്കുന്നത്. അതെങ്ങനെയാണ്? എല്ലാ ദിവസവും ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ഇടങ്ങളിൽ പോയിട്ട് നടക്കാത്തൊരു കാര്യത്തിൽ, അതാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും, നമുക്കെല്ലാവരും ഈ അൾത്താരയിലേക്കും അല്ലെങ്കിൽ ഉടമ്പടിയിലേക്കും വരുമ്പോൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം ഉണ്ടാവും. ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം നമ്മളെല്ലാവരും ഈ അൾത്താരയിലും ഉടമ്പടിയിലേക്ക് എത്തിക്കും. ആ ഒരു നിയോഗം പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എഴുതുമെങ്കിലും ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗം അതായിരുന്നു. രണ്ടാമത്തേത്, ഈ ഒരു നിയോഗത്തിലൂടെ പരിശുദ്ധ അമ്മ ലക്ഷ്യം വെച്ചത് എന്താണെന്നുള്ള ചോദ്യത്തിനാണ് പിന്നീട് കുറച്ചു നേരം സാക്ഷ്യം പറഞ്ഞതിലും ഒരു കുടുംബം മുഴുവൻ പ്രാർത്ഥനയിലേക്കും വിശുദ്ധീകരണത്തിലേക്കുമൊക്കെ കടന്നു വരുന്ന ഒരു അനുഭവം. അതിപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിനാണ് ഏറ്റവും അവസാനം ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടും വൃത്തിയായിട്ടും ചെയ്യാനായിട്ടുള്ള പരിശ്രമം ഈ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഉടമ്പടിയിൽ ഒരാൾ അനുഭവം സാക്ഷ്യങ്ങളായിട്ട് പറയുമ്പം ആ സാക്ഷ്യം പറയുന്ന അനുഭവങ്ങളല്ല, അതിനേക്കാളും അപ്പുറം ഈ വ്യക്തി ഉടമ്പടി മുടങ്ങാതെ ചെയ്യുവാനായിട്ട് എടുത്ത എഫേർട്ടും കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളും എല്ലാം കൂടി ചേരുമ്പോഴാണ് ഈ ഒരു അഭിഷേകത്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നത്. ഒരു സൈഡിൽ നമുക്ക് മാതാവിൻ്റെ ഒരു അനുഭവം ഉണ്ടാവുകയും മറ്റൊരു സൈഡിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രവർത്തനങ്ങളും ഒരുപോലെ പോകുമ്പോഴാണ് ഉടമ്പടി ജീവിതത്തിലൊരു സാക്ഷ്യമുണ്ടാകുന്നത്. അപ്പം അത് ഈ ഒരു വ്യക്തമായിട്ട് പറയാനായിട്ട് ദൈവം ഇടവരുത്തി. നമുക്ക് ഈ സാക്ഷ്യം കൂടുതൽ കുടുംബമായിട്ട് കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നിയോഗം വെച്ചിട്ടുള്ള ഒരുപാട് പേർക്ക് അത് അനുഭവമായിട്ട് മാറട്ടെ എന്നും കുടുംബത്തിൽ ഇത്തരത്തിലുണ്ടായ വിശുദ്ധീകരണത്തിൻ്റെ മാറ്റങ്ങൾ പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നത്. കാരണം ഒരു അമ്മയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഒരു കുടുംബത്തിലുണ്ടെന്നുള്ള അറിയുന്നതെങ്കിൽ അവിടെ പ്രാർത്ഥന മുടങ്ങാതിരിക്കണം.
അവിടെ വിശുദ്ധീകരണം സംഭവിക്കണം, എല്ലാവരും പ്രാർത്ഥന ഒരുമിക്കണം. അപ്പം ഒരുപാട് കുടുംബങ്ങൾ ഇതുപോലെ പ്രാർത്ഥന തിരികെ പിടിക്കുന്നത് ഉടമ്പടിയിലെ സ്ഥിരക്കാഴ്ചയാണ്. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു സാക്ഷ്യം ഉടമ്പടി എടുത്ത് നമുക്കും ഒരു പ്രചോദനമാവട്ടെ എന്നും ഉടമ്പടി ജീവിതത്തിൽ ഇങ്ങനെ വിശ്വാസം വീണ്ടും പിടിക്കാനായിട്ട് അമ്മ നമുക്ക് ആവശ്യമായ സൗഖ്യവും അനുഭവവും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.